വളാഞ്ചേരി: മുതിർന്ന മാധ്യമപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായിരുന്ന സി എൻ മൂസദിന്റെ നിര്യാണത്തിൽ വളാഞ്ചേരിയിൽ സർവകക്ഷി അനുശോചനയോഗം ചേർന്നു. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം വി മധുസൂദനൻ, യു ഡി എഫ് നിയോജകമണ്ഡലം convener Salam Valanchery, C P M area committee അംഗം N Venugopal, block Congress committee president Vinu Pullanur, D K T F ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Muhammadali, Valanchery press club president M T Azeez, Muhammadali Neettukattil, V P Salam, Suresh Parathodi, Sharif Paloli, western Prabhakaran, P Rajan Nair, Thoufeeq Parammal, Parassery Asainar, T V Sreekumar, Valsan Babu, Ajeesh Patteri എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
അത്തരം പത്രക്കാർക്ക് മാതൃകാപരമായിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങൾ നൽകിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അങ്ങനെ മാന്യതയോട് കൂടിയിട്ട് പൊതുപ്രവർത്തനവും പത്രധർമ്മവും പുലർത്തിയ ഒരു വ്യക്തിയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളാഞ്ചേരി പ്രസ് ക്ലബിന്റെ മാധ്യമ പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു സമ്മാനിച്ചത്. അത് കൊടുക്കാനുള്ള ഭാഗ്യം അന്നത്തെ ച- അന്ന് ചെയർമാൻ എന്ന നിലക്ക് എനിക്കുണ്ടായി. അത് ഞാൻ ഇന്നും മനസ്സിൽ ഓർപ്പി ഓർക്കുക.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.